എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും മധുരൈ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധുരയിൽ പോകാൻ അഞ്ച് ട്രെയിനുകളാണ് ഉള്ളത്. ഇവയെല്ലാം തന്നെ ദിവസേന സർവീസ് നടത്തുന്നവയാണ്. ഇവയിൽ നാല് ട്രെയിനുകൾ നാഗർകോവിൽ വഴിയും ഒരു ട്രെയിൻ എറണാകുളം പാലക്കാട് വഴിയുമാണ് പോകുന്നത്. അമൃത എക്സ്പ്രസ്സാണ് ആ ട്രെയിൻ. നാഗർകോവിൽ വഴി പോകുന്ന ട്രെയിനുകൾ മധുരയിലെത്താൻ ആറര ഏഴ് മണിക്കൂർ സമയമെടുക്കും. എന്നാൽ അമൃത എക്സ്പ്രസ് മധുരയിൽ എത്തിച്ചേരാൻ പതിനഞ്ച് മണിക്കൂർ വരെ സമയമെടുക്കും. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുന്നവർ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. മധുരയിൽ നിന്നും തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിച്ചേരുവാനുള്ള ട്രെയിനുകളുടെ സമയം തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്.